ഹായ് ഗായ്സ്, ഇതാണ് എന്റെ പാപ്പ വാങ്ങിച്ച മീന്. ഇതിലാണ് ഇത് പ്രസവിക്കുന്നത്. ഇതിൽ മീനുകൾ ഇടും. എന്നിട്ട് ഇതിന് ഓട്ടക്കോടെ കുഞ്ഞുങ്ങൾ ഇതിലേക്ക് വരും. ഇത് കണ്ട കുഞ്ഞുങ്ങളെ, വൈറ്റ് കളറിലെ കുഞ്ഞുങ്ങളെ കണ്ട, ഒക്കെയാണ് കുഞ്ഞുങ്ങൾ. ഇതിലാണ് പ്രസവി അമ്മകൾ ഉണ്ടല്ലേ. ഇത് ഇതിൽ ഇടും മീനുകളെ പ്രസവിക്കാൻ. ഇതിലിടും ഇതിലകത്ത്. എന്നിട്ട് ഇതിനുള്ളിൽ കൂടെ ഈ മീനുകളൊക്കെ വരും. ഇതുപോലെ തന്നെ ഇതിലും ഇട്ടിട്ടുണ്ട്. ഇതിൽ എന്റെ അച്ഛൻ ഇതിലും വാങ്ങിച്ചിട്ടുണ്ട് ബ്ലാക്ക് മീൻ. ഇതിൽ ജനിച്ചിട്ടില്ല, എനിക്കറിയില്ല. അച്ഛൻ പറഞ്ഞിട്ടില്ലേ ഇതിൽ ഏതാണ് ഗർഭിണി ഏ, ഗർഭിണിയായിട്ടുള്ളത് കുഞ്ഞുങ്ങളുള്ളത്. അപ്പോൾ ഇതിൽ പ്രസവിക്കും. അപ്പോൾ ഇത് കണ്ട, ഇതെന്റെ ബാക്കിൽ ഇരിക്കണ്ടായിരുന്നു, ഒരു അടിയിലായിട്ട് ഇരിക്കണ്ടായിന്. അടിയിൽ ഇങ്ങനെ ഒരു പൂ പോലത്തെ ഒരു ഫിഷ് ടാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് മീനുകളുണ്ടായിരുന്നു. അപ്പോൾ അതിലിടാനുണ്ടായിരുന്നൊരു ചെടിയാണിത്. അപ്പോൾ ഇപ്പോൾ ആ ചെടി, അപ്പോൾ ഇപ്പോൾ ആ മീനുകളൊക്കെ ചത്തു. വെറുതെ വെള്ളത്ത് വെള്ളം പിന്നെ വെറുതെ ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ പൂക്കളും വെച്ചിരിക്കുക. അതിനെ കുറച്ച് എടുത്തിട്ട് ഇതിലിട്ടിക്കണതാ. ഇതിൽ അമ്മ ഇതിൽ കുഞ്ഞുങ്ങളുണ്ട് കാരണമാണ് ഇതിൽ ഒരെണ്ണം ഇട്ടിട്ടുള്ളത്. ഇതിൽ ഒന്നുമില്ലാത്ത കാരണമായിരിക്കും ചിലപ്പോൾ ഇത് കുറേ ഇട്ടിട്ടുണ്ടാവുക. ഇപ്പോൾ ഇനി ഈ വീഡിയോ കണ്ടവർ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.